ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിന്നൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. മോരുകറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. വേറൊരാളിൻ്റെ ശകലം മോരുകറി ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് എന്തോ ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റൂല്ലാത്തതുകൊണ്ട് എന്നോട് ഇച്ചിരി മോരുകറി ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തന്നെ പാല് വാങ്ങിച്ച് രണ്ടര ലിറ്റർ പാല് വാങ്ങിച്ച് ഉറയൊഴിച്ച് തൈരാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഞങ്ങളിവിടെ സാധാരണ മോരുകറി വെക്കുന്നതിനകത്ത് ഏത്തപ്പഴമാണ് ഇടുന്നത്, അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി വെക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വെക്കാറുള്ളത്. പിന്നെ അവർക്ക് മധുരം വേണമെന്ന് ചോദിച്ചില്ല. അതുകൊണ്ട് നമ്മൾ പച്ചക്കായാണ് മേടിച്ചത്. അര കിലോ പച്ചക്കായ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് അരിഞ്ഞ് അടുപ്പേ വെച്ചൊന്ന് വേവിക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ആ പച്ചക്കായ തന്നെ ഇങ്ങനെയാണ് മോരുകറിക്ക് നമ്മൾ അരിയുന്നത്. നമ്മളൊരു നീളത്തിലാന്നോ അതുമല്ല വട്ടത്തിലാന്നോ അതും അല്ലാത്ത ഒരു സൈസിലാണ് നമ്മൾ അരിയുന്നത്. ഇങ്ങനെ ഓരോന്നിനും ഓരോ കഷ്ണത്തിനും ഓരോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ വെന്ത് നമ്മൾ കഴിക്കുന്ന, പക്ഷേ എങ്കിലും കഷ്ണത്തിന് അരിയുമ്പോഴൊക്കെ ഒരു പ്രത്യേകതയുണ്ട് ഓരോ കഷ്ണത്തിനും. ഇത് മോരുകറിക്ക് അരിയുന്ന കഷ്ണം ഇങ്ങനെ അരിയണം. അപ്പോൾ നമ്മളിത് കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും കായുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ നേരത്തെ അരച്ച് വെച്ച് ഒരു ഒന്നര മുറി തേങ്ങ ഉണ്ട് അരച്ച് വെച്ചത്. അത് കരണ്ട് പോകുമെന്ന് ഓർത്താണ് നമ്മൾ പേടിച്ചിട്ടാണ് അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ജീരകം നമ്മളിതിൻ്റെ കൂടെ അരച്ചിട്ടില്ല. ജീരകം പിന്നാലെ നമുക്ക് അരയ്ക്കാം. കാ നമ്മളിത് ഒരു ചട്ടിക്കകത്തോട്ട് വാരിയിട്ടുണ്ട്. വട്ടക്കലത്തിൽ വെച്ച് കാ വേറെ വേവിക്കണം നമുക്ക്. അപ്പോൾ അതിന് നമ്മളിച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടാണ് വേവിക്കാൻ പോകുന്നത്. അതേ ഒരു ഒരു സ്പൂൺ തികച്ചും മുളക് പൊടി ഇല്ല, പിന്നെ നമുക്ക് ചേർക്കണം. അപ്പോൾ ഈ കായ്ക്ക് മാത്രം പിടിക്കാനുള്ള മുളക് പൊടി നമ്മളിട്ടു. പിരിയമുളകല്ല, സാധാ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പം മല്ലി മഞ്ഞപ്പൊടി അതുപോലെ കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മോരൊഴിക്കുമ്പോൾ ബാക്കി പോരാത്തൊക്കെ ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പാകത്തിന് വെള്ളം ഒഴിച്ചത് അടുപ്പേ വയ്ക്കാം. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിക്കുവാണ്. ഏത്തക്കയാണ് അതിന് ഇച്ചിരി വേവുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കണം. അത് മതി. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചൊന്ന് വേവിട്ടിരുന്നു.
നമ്മുടെ വാഴയ്ക്ക അങ്ങനെ ദേ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഒരല്പം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നില്ലേ അമ്മേ?
ഇതിലെ കോരി എടുക്കാനൊക്കെ ഉള്ളൂ.
എടുക്കത്തുള്ളൂ. അപ്പം വാഴയ്ക്ക അങ്ങനെ വെന്തിരിപ്പുണ്ട്. ഇനി നമ്മൾ പ്രിപ്പറേഷനിലേക്ക് കടക്കാൻ പോകണം. അപ്പൊ വാഴയ്ക്ക വേവിക്കാൻ വെച്ച സമയത്ത് നമ്മൾ മറ്റു ചില സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാണാം. നമ്മൾ ഏത്തക്ക വേവിക്കാൻ വെച്ച സമയത്ത് നമ്മൾ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ കുക്കിംഗ് സ്റ്റൈലിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു ഏഴ് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒപ്പം വറ്റൽമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, കുറച്ച് ജീരകം അല്ലേ, കുറച്ച് ജീരകം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് കല്ലിലാണ് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളത്. ഒപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കുക്കിങ്ങിലേക്ക് പോകാം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാത്ത രണ്ട് സാധനങ്ങളൊന്നും നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നില്ല, മറ്റൊന്ന് നമ്മൾ ചുമന്നുള്ളി കടുക് പൊട്ടിക്കാനും ഇടുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്.
നമ്മളിന്ന് ചെറിയ നമ്മുടെ ഉരുളിക്കകത്താണ് നമ്മുടെ മോരുകറി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഉരുളിക്കകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ കടുക് ഇടാൻ പോവുകയാണ്. അടുത്തായിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. ഇനി നമ്മുടെ ഇഞ്ചിയും വറ്റൽമുളകും കൂടെ ഇടാം.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് ചെയ്യാം. നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിക്കുമല്ല എന്ന് ഉലുവ വറുത്ത് പൊടിച്ചു വെച്ച പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അതല്ല, കടുകിന്റെ ഒപ്പം നമുക്ക് ഉലുവ ഇട്ടും വേണമെങ്കിൽ പൊട്ടിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ കടുക് വറക്കാനിട്ട സാധനങ്ങളൊക്കെ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയാണ് അങ്ങോട്ട് ഇടുന്നത്. അപ്പൊ നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ വെള്ളം ഒന്ന് പറ്റട്ടെ. വെള്ളം പറ്റിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചത് കൊണ്ട് ശകലം വെള്ളം ചേർത്താണ് അരച്ചത്. അപ്പൊ ആ വെള്ളം ഈ ഉരുളി കിടന്ന് പറ്റട്ടെന്ന്. അപ്പൊ ചതച്ച് വെച്ച ജീരകം കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇടുക.
നമ്മളൊരു ഒന്നര മുറി തേങ്ങയാണ് നമ്മൾ അരച്ചേക്കുന്നത് അല്ലേ?
അര ഉം. അപ്പൊ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കായും കൂടെ നമ്മൾ തേങ്ങായ്ക്കകത്ത് ഇടുവാണ്. നമ്മുടെ വാഴക്കായും കൂടി ഈ കടുക് പൊട്ടിച്ചതിനകത്ത് തേങ്ങായ്ക്കകത്ത് ഇട്ട് നമ്മളെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് മോരാ ഒഴിക്കാൻ പോകുന്നത്.
മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എരിവോ അല്ലെങ്കിൽ ഉപ്പോ അതുപോലെ മഞ്ഞപ്പൊടിയുടെ ഇതോ അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇളക്കണ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് വീണ്ടും അല്ലേ?
ആ,
പക്ഷെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള സാധനം വാഴ നമ്മുടെ ഏത്തക്കായുടെ അകത്തിട്ട് കായിലിട്ട് വേവിക്കുക, അല്ലെ കഷ്ണത്തിന്റെ അകത്ത് ഇട്ട് വേവിക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ടാമത് ചേർക്കേണ്ടി വരാറില്ല സാധാരണ അല്ലേ?
കായ്ക്കകത്ത്, ആ
അപ്പൊ നമ്മുടെ തൈര് അമ്മ ദേ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തൈര് കലക്കി ഒരു ആ വലിയൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുകയാണ്.
കുപ്പിക്കകത്ത്.
അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ തൈര് കലക്കി വെച്ചേക്കുന്ന മോര് അതിനകത്ത് ഒഴിക്കുവാണ്. ഒന്ന് കലക്കിയിട്ട് ബാക്കി പിന്നെ ഒഴിക്കാം, അല്ലെങ്കിൽ ഉണ്ട കെട്ടിപ്പോവും.
ആ പിന്നെ അല്ലെങ്കിൽ മിക്സ് ചെയ്യാൻ പാടായിരിക്കും അല്ലേ?
ഉം ഉം.
അപ്പൊ കുറച്ച് നമ്മൾ മോരൊഴിച്ചതിന് ശേഷം വേണം ബാക്കി മിക്സ് ഒഴിക്കാനായിട്ട് അല്ലേ?
ആ
കുറച്ച് മോരൊഴിച്ച് നമ്മൾ അരപ്പും കഷ്ണവും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ആ ചാലിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി തൈര് അല്ലെങ്കിൽ മോരും കൂടെ നമുക്ക് ഒഴിക്കാം.
ചാലിച്ചു. ബാക്കി മോരും കൂടെ നമ്മൾ ഒഴിക്കുവാണ്.
അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച പാത്രം എല്ലാം കൂടെ ഒന്ന് കഴുകി ഇച്ചിരി ഈ ഭരണി ഒന്ന് ഭരണി ഒന്ന് കഴുകി നമുക്ക് അതിനകത്ത് വെള്ളം ചേർക്കണ്ട.
ആ വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കാം അല്ലേ? അരപ്പും അല്ലേ എല്ലാം കൂടെ ഒന്ന് കലക്കി ഒഴിച്ചു, അതേ ഉള്ളൂ. ഒരു മൂന്നാല് സ്പൂൺ വെള്ളം കാണും, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ പതുക്കെ നമുക്കതിൻ്റെ ഉപ്പ് കളറൊക്കെ ഇത് മതി, തന്നെ കൂടുതൽ കളറൊന്നും വേണ്ട. നമുക്കതിൻ്റെ ഉപ്പൊന്ന് നോക്കാം ഇനി പതുക്കെ. ഉപ്പ് പോരായെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പ് വേണം ഇച്ചിരി കൂടെ.
ഉപ്പ് വേണം.
അപ്പൊ ലേശം ഉപ്പും കൂടെ വേണം എന്നാ പറയുന്നത്. അപ്പൊ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ?
ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ മോര് കൂട്ടാൻ്റെ പ്രധാന സാധനം ഇപ്പോഴാണ് നമ്മൾ ചേർക്കുന്നത് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ചേർത്തെങ്കിലേ അതിൻ്റെ രുചി വരുവുള്ളൂ.
ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് അല്ലേ? ഒരു സ്പൂൺ അല്ല അല്ലേ?
ആ ഒരു സ്പൂൺ, ഒരു ശകലവും കൂടെ.
ആ,
അപ്പം എൻ്റെ ഈ മോരുകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കുക. കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കിയതല്ല, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് അല്ലേ?
ആ ആ
ഉണ്ടാക്കിയ രണ്ടര ലിറ്റർ തൈര് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ രണ്ടര ലിറ്റർ പാൽ ഉറയൊഴിച്ച് കിട്ടിയത് അല്ലേ? അതുകൊണ്ട് ഉണ്ടാക്കി നമ്മൾ ഏത്തക്കായൊക്കെ ഇട്ട് വെച്ച മോര് കറിയാണിത്.
ആ തൈര് നല്ല അടിപൊളി മോര് കറി.
സിമ്പിൾ ആണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ആ ഓക്കെ.
ആ എല്ലാവർക്കും നന്ദി നമസ്കാരം പറയുന്നുണ്ട്.